Hi dear friends, I am Abhay Elizabeth Mario. I am here to wish you Merry Christmas and advance Happy New Year.
Hi dear friends, I am Adona Teres Mario. I am here to wish you Merry Christmas and advance Happy New Year.
Hi friends, hi everyone. Merry Christmas and Happy New Year. ഇത് ഞങ്ങളുടെ 8ാമത്തെ എപ്പിസോഡൊന്നുമല്ല കേട്ടോ. ഇത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കുടുംബസമേതം ഞങ്ങൾ വന്നതാണ്. എല്ലാവരുടെയും കയ്യിൽ ഒരു നിധിയുണ്ട്. എത്രത്തോളം ആ നിധി നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നുവോ അതിനനുസരിച്ചിട്ടാണ് മൂല്യം കൂടുക, മാറ്റ് കൂടുക, അതിനൊരു അർത്ഥമുണ്ടാവുക. ആ നിധിയുടെ പേരാണ് സ്നേഹം. സ്നേഹം എന്നുള്ളത് അങ്ങോട്ട് കൊടുക്കുന്നതനുസരിച്ചിട്ടാ നമുക്ക് ഇങ്ങോട്ട് കിട്ടുക, അല്ലെങ്കിൽ അതിന് മാറ്റ് കൂടുക, അതിന് മൂല്യമുണ്ടാവുക, അർത്ഥമുണ്ടാവുക ഒക്കെ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ജീവിതത്തില്, ഭൂമിയിലെ ചെറിയ വാസത്തില് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് കിട്ടുന്നതിനേക്കാൾ ഉപരി അങ്ങോട്ട് സ്നേഹിക്കുക. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ക്രിസ്മസ് അവസരത്തില് നമ്മുടെ ഈ ചെറിയ ജീവിതത്തില് ആരെയും വേദനിപ്പിക്കരുത് ദയവ് ചെയ്ത്. ഒരു നല്ല മനുഷ്യനാവുന്ന എപ്പോഴാണെന്നറിയാവോ? നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ സ്നേഹിക്കുമ്പോഴാണ്, അല്ലേ? അല്ലേ?
തീർച്ചയായും
ആ അതെ. അപ്പോ അവിടെ അങ്ങനെ ആരെയും വേദനിപ്പിക്കാതിരിക്കുമ്പോ കുറച്ചൊക്കെ ത്യാഗം, കുറച്ചൊക്കെ സഹനമൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാകേണ്ടി വരും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലാണ് നമുക്കൊരു ആനന്ദമുണ്ടാവുക. ആനന്ദവും സന്തോഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണെന്നറിയാവോ? എനിക്കിഷ്ടപ്പെട്ട ചുരിദാറ്, എനിക്കിഷ്ടപ്പെട്ട സാരി, എനിക്കിഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് ഒക്കെ ഞാൻ മേടിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് ചേട്ടായിയെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോ
അതായത് ഈ മെറ്റീരിയൽ സാധനങ്ങളിൽ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്.
നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ സ്വന്തമാക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ഒരു കടയിൽ ഒരു സാധനം കണ്ടു, ഇഷ്ടപ്പെട്ടു, കുറച്ച് അധ്വാനിച്ച് കാശുണ്ടാക്കി ആ സാധനം വാങ്ങുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
പക്ഷെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും.
പക്ഷേ നമ്മൾ മേടിച്ച സാധനങ്ങളിൽ നമ്മൾ സ്വന്തമാക്കിയ എന്തെങ്കിലും ഒക്കെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ, പങ്കുവെക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു അനുഭൂതിക്ക് നമ്മൾ ആനന്ദം എന്ന് പറയും.
ചിലർക്കൊക്കെ അത് കൊടുക്കുമ്പോൾ വേദന എന്നാ പറയാറ്.
ഇല്ല, അതാണ് ആനന്ദം. ആ ആനന്ദമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ, നമ്മുടെ ജീവിതം ഏറ്റവും കൂടുതൽ സുന്ദരമാക്കി തീർക്കുന്നത്.
ഓക്കെ.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ അതിന് ഇത്രയ്ക്ക് ത്യാഗം അല്ലെങ്കിൽ സഹനമൊക്കെ ഉണ്ടാകേണ്ടി വരും കേട്ടോ. അങ്ങനെ അതിനൊക്കെ അനുഭവിച്ചാൽ മാത്രമാണ് നമുക്ക് ജീവിതം ഏറ്റവും കൂടുതൽ സുന്ദരമാക്കാൻ പറ്റുക.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് വാങ്ങി വെച്ച സാധനം പോലും ചിലപ്പോൾ പങ്കിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതിനകത്തൊരു ത്യാഗമുണ്ട്. പക്ഷെ ആ ത്യാഗത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ജോയ്, ഒരു സന്തോഷത്തിന്റെ പേരാണ് ആനന്ദം.
തീർച്ചയായിട്ടും
അത് അനുഭവിക്കാനാണ് ഈ ക്രിസ്മസിൽ നമുക്ക് സാധിക്കണം.
അതിന് അതെ നമുക്ക് സാധിക്കും.
സാന്താക്ലോസ് അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
അതെ അതെ അതെ.
That's it.
അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ ചുരുങ്ങിയ നമ്മുടെ കാലയളവിൽ കുറച്ചൊക്കെ മറക്കുകയും പൊറുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ സുഖം, ദുഃഖം, സന്തോഷം, സങ്കടം, നമ്മളെ ചെറിയ നമ്മുടെ അതായത് ചെറിയ എന്തെങ്കിലും സ്വത്തോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും പങ്കുവെക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ആ ഒരു ആനന്ദം നമ്മുടെ ലൈഫിനെ നമ്മൾ ഏറ്റവും കൂടുതൽ സുന്ദരമാക്കട്ടെ. എല്ലാവർക്കും merry Christmas and advance happy new year. ഒരു കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് കഴിഞ്ഞ 7ാമത്തെ എപ്പിസോഡിൽ ഞാൻ ഇത്തിരി ഡള്ളായിപ്പോയി. ഏതോ ഒരു കമന്റ് വന്നപ്പോൾ ജസ്റ്റ് ഞാൻ ആബ്സെന്റ് മൈൻഡഡ് ആയിപ്പോയി. I am sorry, ഞാൻ സോറി ചോദിക്കുന്നു. അതിനേക്കാൾ ഉപരി എന്നെ സ്വാധീനിച്ചത് എന്താണെന്ന് അറിയാവോ? എന്നെ ഒരുപാട് പേര് ഇൻബോക്സ് മെസ്സേജ് ആയിട്ടാണെങ്കിലും വാട്സപ്പായിട്ടാണെങ്കിലും ഫോൺ വിളിച്ചിട്ടാണെങ്കിലും ഒത്തിരി പേര് എന്നെ ആശ്വസിപ്പിച്ചു, ഇങ്ങനെ ഡള്ളാവരുതേ എന്നൊക്കെ പറഞ്ഞു. അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് വ്യൂവേഴ്സ് ഞങ്ങളെ ഒരുപാട് ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്.
സത്യം സത്യം സത്യം.
ആ ഒരു
ഇവൻ ഒരുപാട് ഇൻബോക്സ് മെസ്സേജിൽ എന്നെ എന്തുമാത്രം ആശ്വസിപ്പിച്ചെന്നറിയോ? ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മളുടെ ഫ്രണ്ട്സ്, ഒരിക്കലും മിണ്ടിയിട്ടില്ലാത്ത ഫ്രണ്ട്സുകള് നീ പെട്ടെന്ന് വേദനിച്ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ചതുണ്ടല്ലോ, അത് വല്ലാതെ ഞങ്ങളെ സ്വാധീനിച്ചു.
കേട്ടിട്ടില്ലാത്ത തീർച്ചയായിട്ടും അതിൽ ഞാൻ ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷം ഞാൻ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കാത്തിരിക്കുന്ന വ്യൂവേഴ്സിനെ നിരാശപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കില്ല. ഞങ്ങൾ താമസിയാതെ
8 8 8
എട്ടാമത്തെ ലൈവായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
കുടുംബങ്ങൾക്ക് വേണ്ടി.
കുടുംബങ്ങൾക്ക് വേണ്ടി, കുടുംബം കൂടുതൽ സുന്ദരമാക്കുവാൻ വേണ്ടിയിട്ട്. Merry Christmas and happy new year.
എൻ്റെ മലയാളികളായ എല്ലാ കൂട്ടുകാർക്കും, ലോകത്ത് എവിടെ നിന്നാ ഞങ്ങളെ കാണുകയാണെങ്കിലും ഞങ്ങളുടെ കൂട്ടുകാർക്ക് ക്രിസ്മസ് വിഷ് ചെയ്യുക, ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ക്രിസ്മസ് വിഷ് ചെയ്യുമ്പോൾ രണ്ട് ചിന്തകൾ നിങ്ങളോടൊന്ന് പങ്കിട്ടോട്ടെ. ഒന്ന്, മംഗളവാർത്ത കാലം എന്നാണ് ഈ നോമ്പ് കാലത്തെ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ വിളിച്ചുകൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ ഉള്ളവർ. ഈ മംഗളവാർത്ത എന്ന് പറഞ്ഞാൽ നല്ല വാർത്താ കാലം, നല്ല വാർത്ത അറിയിക്കുക. ഗബ്രയേൽ മാലാക്ക വന്ന് അവിടെ മാതാവിനോട് നല്ല വാർത്തകൾ സംസാരിച്ചു. ഇതിൽ നിന്നും നമ്മളൊരു തീരുമാനം എടുക്കേണ്ടത് എന്നാണെന്നറിയോ? ഈ ക്രിസ്മസോടുകൂടെ, ക്രിസ്മസ് 2016ഓടുകൂടെ നമ്മൾ ഇനി മറ്റുള്ളവരോട് നല്ലത് മാത്രം പറയും എന്നൊരു തീരുമാനം എടുക്കണം. കാരണം ഇത്രയേ ഉള്ളൂ. ബൈബിളില് സുഭാഷിതങ്ങൾ 18:21 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. അതിനെ സ്നേഹിക്കുന്നവൻ അതിന്റെ കനി ഭുജിക്കും. അപ്പോ ഒരു മനുഷ്യന്, ഇപ്പോ എനിക്ക് ഒരാൾക്ക് ജീവൻ നൽകാൻ എൻ്റെ വാക്കുകൊണ്ട് സാധിക്കും. ഒരു നല്ല വാക്കുകൊണ്ട് ഒരാൾക്ക് ജീവൻ കൊടുക്കാൻ എനിക്ക് സാധിക്കും. എന്നാൽ എൻ്റെ വാക്കുകൊണ്ട് ഒരാളുടെ ജീവിതത്തെ തകർക്കാനും എനിക്ക് പറ്റും. ചിലപ്പോൾ ഒരാളുടേതല്ല, ഒരു കുടുംബത്തെ പോലും തകർക്കാൻ എൻ്റെ അശ്രദ്ധമായ ചില വാക്കുകൾക്ക് സാധിച്ചെന്ന് വരാം. ചിലപ്പോൾ ഒരു രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ ചിലരുടെ വാക്കുകൾ കൊണ്ട് സാധിച്ചെന്ന് വരാം. അതുകൊണ്ട് തന്നെ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തില് അതിന്റെ 3-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്.
കാട്ടുതീ പടരുന്നത് ചെറിയ ഒരു തീപ്പൊരിയിൽ നിന്നത്രേ. ഒരു തീപ്പൊരി ഒരു കാട്ടിൽ വീണാൽ ഒരു കാട് മുഴുവനും ചിലപ്പോൾ ഒരു മല മുഴുവനും കത്തി നശിച്ചു പോകാം എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ അശ്രദ്ധമായി വരുന്ന ഒരു വാക്കുകൊണ്ട് ഒരു കുടുംബത്തെ തകർക്കാം, ഒരു വ്യക്തിയെ തകർക്കാം, ഒരു സമൂഹത്തെ തകർക്കാം, ആരെയും വേണമെങ്കിൽ തകർക്കാം. അങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു വാക്കും ഇനി ഈ നമ്മളുടെ ഫേസ്ബുക്കിലെ സോഷ്യൽ മീഡിയയിലുള്ള കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല. ചിലപ്പം ഭാര്യയും ഭർത്താവും പിണങ്ങി നിൽക്കുന്നത് തന്നെ ഓരോ വാക്കിന്റെ പുറത്തായിരിക്കാം. ചിലപ്പോൾ മക്കൾ മാതാപിതാക്കളോട് മിണ്ടാത്ത തന്നെ എന്നാലും അവൻ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന വാക്കിന്റെ പുറത്താകാം. ആ വാക്കിന്റെ പരാതികളെല്ലാം ഇന്ന് ഈ ക്രിസ്മസോടെ തീർക്കാൻ നമുക്ക് സാധിക്കട്ടെ. രണ്ടാമത്തതൊന്ന്, ബർത്ത്ഡേ ആണല്ലോ, യേശുവിന്റെ ബർത്ത്ഡേ ആണല്ലോ ക്രിസ്മസ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേ ആഘോഷിക്കുന്ന അന്ന് എൻ്റെ ഇടവകയിലെ വികാരി അച്ഛനും കൂട്ടുകാരൊക്കെ ഇവിടെ വന്നായിരുന്നു. അന്ന് കേക്ക് വെച്ചു, അതിൽ മെഴുകുതിരി കത്തിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഊതാൻ പറഞ്ഞു കേക്ക് കട്ടിയുന്നതിൻ്റെ മുമ്പ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഷോക്കായിട്ട് ചോദിച്ചു, ഏയ് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ തിരി കെടുത്താണ് വേണ്ടത്, അത് കത്തല്ലേ വേണ്ടത്? അപ്പോഴാണ് അതിനെക്കുറിച്ചുള്ള സംസാരം നടന്നത്. സംസാരത്തിൽ പറഞ്ഞതിങ്ങനെയാണ്, ഓരോ ജനന തീയതിയിലും ഒരു മരണ തീയതി ഒളിച്ചിരിപ്പുണ്ടെന്ന്, ഓരോ ബർത്ത്ഡേയിലും ഒരു ഡെത്ത് ഡേ ഉണ്ടെന്നാ പറയുന്നത്. കാരണം എന്താണെന്നറിയോ, ഞാൻ 30ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ എൻ്റെ 30 വർഷം ഞാൻ മരിച്ചു കഴിഞ്ഞു എന്ന്, അതിനകത്തൊരു മരണമുണ്ട്. അപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞു എന്ന്, അത് അണഞ്ഞു പോയി എന്ന് കാണിക്കലാണ് ഈ തിരി ഊതുന്നത് കൊണ്ടുള്ള ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നവര് അറിയേണ്ടത് എന്താന്ന് പറഞ്ഞോട്ടെ. എല്ലാ മനുഷ്യരും ജനിച്ചത് ജീവിക്കാനാണ്. അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങളും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളും ആഗ്രഹിക്കുന്നു. പക്ഷെ ക്രിസ്തു ജനിച്ചത് മരിക്കാൻ വേണ്ടിയാണ്. Christ lived to die and died to live. അങ്ങനെയല്ലേ പറയാ? ക്രിസ്തു ജനിച്ചത് മരിക്കാൻ വേണ്ടിയും മരിച്ചത് ജീവിക്കാൻ വേണ്ടിയും എന്ന് പറഞ്ഞാൽ അവൻ മരിച്ചത് നമ്മളെ ജീവിപ്പിക്കാൻ വേണ്ടിയാണ്. നിത്യജീവൻ നമുക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ്. അതിനുവേണ്ടി മാത്രമാണ് ക്രിസ്തുവിന്റെ വരവായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിന്റെ വരവിനെ ആഘോഷിക്കുന്ന നമ്മൾ നമ്മളുടെ മരണത്തെയും മരണാനന്തര ജീവിതത്തെയും കുറിച്ച് ഒരിച്ചിരി നേരം ഒന്ന് ഓർക്കണം, തെറ്റില്ല. കുഞ്ഞുനാളിൽ ഞാൻ ആദ്യമായി മരണത്തെ ഓർത്തു പോയത് ഒരു ചെറിയ കവിതയിലൂടെ, ഒരു മലയാളം പാട്ട്, തവ കുഞ്ഞുകുണ്ണി മുസ്ലിയാർ പാടിയ ഒരു പാട്ടാണ്. അതിന്റെ രണ്ട് ലൈന് ഞാനൊന്ന് പാടാം. ഫലമുള്ളതെല്ലാം തിന്നു നീ തടിക്കുന്നതാ, പഴുപ്പിച്ചു തിന്നാൻ പുഴുക്കളും കൊതിക്കുന്നതാ, കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂശിഷ്ടമില്ല തള്ളലാണത് കൊണ്ട്, പൊന്വർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പുഴുക്കളും തിന്നുന്നതിൽ. കുഞ്ഞുനാളിൽ ഞാനൊരു വാഴക്കന്ന് നട്ടു. അത് കഴിഞ്ഞ് ഒരു 6 മാസത്തിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അത് കൊലച്ചു.
സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യായിരുന്നു. ഞാനതിന്റെ ചുറ്റും കിളച്ച് കുറെ വെള്ളമൊഴിച്ച് കുറെ വളമൊക്കെ ചാണകമൊക്കെ ഇട്ട് മൂടി. എന്നിട്ട് പഴത്തെ നോക്കിയിട്ട് പറഞ്ഞു, പഴമേ നീ മുഴുവൻ ചാണകവും ഭക്ഷിച്ച് തടിച്ച് കൊഴുത്തു വരണം, നിന്നെ എനിക്ക് പത്തായത്തിൽ വെച്ച് പഴുപ്പിച്ച് തിന്നണം എന്ന് പറഞ്ഞു.
ഓക്കെ.
അതും പറഞ്ഞ് ഞാൻ വഴിയിലൂടെ നടന്നു പോയപ്പോ ഒരു പുഴു എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എടാ നീയും ചിക്കനും മട്ടനും നെയ്യും ഒക്കെ തിന്ന് തടിച്ച് കൊഴുത്ത് ഉരുളണം, പത്തായത്തിൽ വെച്ച് നിന്നെ എനിക്ക് പഴുപ്പിച്ച് തിന്നാനുള്ളതാന്ന്. നമ്മളുടെ ശരീരം നമ്മൾ എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊഴുപ്പിച്ച് കൊണ്ടുപോയാലും അവസാനം ഇത് പുഴുവിന് ആഹാരമായി നൽകേണ്ട ഒന്നാണെന്നുള്ള ബോധ്യം ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും വേണം. ആഘോഷങ്ങൾ എല്ലാ മതങ്ങൾക്കുണ്ട്, ആഘോഷങ്ങൾ എല്ലാ മനുഷ്യർക്കും ആവശ്യമാണ്. പക്ഷെ ആഘോഷങ്ങൾ ആർഭാടമായി മാറുമ്പോൾ അത് പലപ്പോഴും അതിന്റെ സത്ത മറന്നു പോകാൻ കാരണമാകുന്നു. എന്തിനാണ് ഈ ആഘോഷം ഉണ്ടായെന്ന് മറന്നു പോകാൻ, ആനന്ദം നഷ്ടപ്പെടും.
സന്തോഷം ഉണ്ടാവും, ആനന്ദം നഷ്ടപ്പെടും. ആ.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ ക്രിസ്മസിന് നമ്മളുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊന്ന് ഓർക്കുക. ക്രിസ്തുവിന്റെ വരവിന്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത് ആഘോഷിക്കാൻ. സർവശക്തനായ ദൈവം അതിനുള്ള കൃപയും അനുഗ്രഹവും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ കുടുംബം ഒന്ന് ചേർന്ന് നിങ്ങൾക്ക് വിഷ് ചെയ്യുന്നു, Merry Christmas and happy new year in advance.
Merry Christmas, happy new year. Thank you.